നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ പോലീസ് ഉദ്യോഗസ്ഥനായ ADGP MR Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രി കൈയാളുന്ന ആഭ്യന്തര വകുപ്പിനെതിരെയും നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്ന നിലമ്പൂർ MLA PV Anwar ഇപ്പോൾ VD സതീശനെതിരെയും വന്നിരിക്കുന്നു. അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ PV Anwar നടത്തിയ ഒരു പരാമർശമുണ്ടായിരുന്നു. കക്കൂസ് മാലിന്യം നിന്റെ നെറുകിലൊഴിച്ച് നിന്റെ മുണ്ട് വലിച്ചു കീറി നിന്റെ അണ്ടർവെയർ വലിച്ചു കീറി നിന്റെ പൊതുജന മധ്യത്തിലൂടെ ഞാൻ നടത്തും എന്ന് ധാർഷ്ട്യത്തോടുകൂടി PV Anwar പറയുകയുണ്ടായി. ഒരു MLAക്ക് ഒരു കാരണവശാലും MLA എന്ന രീതിയിൽ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് PV Anwar ചെയ്തത്. PV Anwar ഒഴികെ PV Anwar പറഞ്ഞത് തെറ്റാണ് എന്നുള്ള കേരളത്തിലെ എല്ലാ രാഷ്ട്രീയാവബോധമുള്ള ആളുകളും സമ്മതിക്കുന്നു. PV Anwar ഇപ്പോഴും താൻ പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. നിങ്ങളാരും MLA എന്ന മൂന്ന് അക്ഷരത്തിൽ എന്നെ ഒതുക്കിയിടാൻ നോക്കണ്ട, എനിക്ക് തോന്നിയത് ഞാൻ പറയും, എനിക്ക് തോന്നിയത് ഞാൻ പ്രവർത്തിക്കും എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് PV Anwar ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ മേൽ PV Anwar പറഞ്ഞതുപോലെ മലാഭിഷേകം നടത്താൻ എറണാകുളത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ PV Anwar രണ്ട് കാലിൽ മടങ്ങില്ല എന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാവായ മുഹമ്മദ് ഷിയാസ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പ്രതികരിച്ചത്. അഡ്വക്കേറ്റ് ജയശങ്കർ PV അൻവറിനെ കുറിച്ച് അൻവർ മതരാഷ്ട്രവാദിയാണ് എന്ന് പറഞ്ഞ പരാമർശമാണ് അൻവറിനെ ചൊടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് വളരെ വൈകാരികമായി ആ വിഷയത്തിൽ PV Anwar പ്രതികരിച്ചത്. നിന്നെ ഞാൻ മലം കൊണ്ട് അഭിഷേകം ചെയ്യും എന്ന് ജയശങ്കറിനെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞത്. ഇത്തരത്തിൽ ഒരു വെല്ലുവിളി കേട്ടുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് ഷിയാസ് വളരെ വൈകാരികമായി ആ വിഷയത്തിലും പ്രതികരിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. PV Anwar MLA എന്ന രീതിയിൽ ആ സ്ഥാനത്തിന് യോജിക്കാത്ത രീതിയിൽ സത്യപ്രതിജ്ഞ വിരുദ്ധമായി, ഭരണഘടനാ വിരുദ്ധമായി തന്നെയാണ് പെരുമാറിയത്. എന്നിട്ടും PV Anwar തൻ്റെ പ്രവൃത്തികളെ ന്യായീകരിക്കുന്നു. ഇതിനെതിരെ പ്രതികരിച്ച മുഹമ്മദ് ഷിയാസിന്റെ ജീവിത പശ്ചാത്തലങ്ങൾ എനിക്കറിയാം, അവരുടെ പാരമ്പര്യം എനിക്കറിയാം, മുഹമ്മദ് ഷിയാസിന്റെ പാനായിക്കുളത്തുള്ള വീടിനെ കുറിച്ച് എനിക്കറിയാം. VD സതീശന്റെ വെട്ടുകത്തിയായി തന്നെയാണ് മുഹമ്മദ് ഷിയാസ് എന്ന ഗുണ്ട പ്രവർത്തിക്കുന്നത്. അഥവാ VD സതീശന്റെ ഗുണ്ടാ പ്രവർത്തനത്തിന് വേണ്ടിയാണ് മുഹമ്മദ് ഷിയാസിനെ പോലുള്ള ആളുകളെ UDFൽ നിലനിർത്തിയിരിക്കുന്നത് എന്നൊക്കെയാണ് PV Anwar ആരോപിച്ചത്. ഡൽഹിയിൽ വെച്ചൊരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് PV Anwar ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. PV Anwar പറഞ്ഞ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ നീതീകരണമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എങ്ങനെയാണ് നിയമം ഏത് സന്ദർഭത്തിലാണ് ആളുകൾ കയ്യിലെടുക്കുക എന്നാണ് ചോദിച്ചത്. അതായത് നിയമം കയ്യിലെടുത്തിരിക്കുന്നു എന്ന് PV അൻവറിനും മനസ്സിലായിരിക്കുന്നു. നിയമസഭാ സാമാജികനായ ജനാധിപത്യത്തിന്റെ കാവൽക്കാരനായ ഒരു MLA തന്നെ ആ സ്ഥാനത്തിന് ഭൂഷണമല്ലാത്ത രീതിയിൽ സത്യപ്രതിജ്ഞ വിരുദ്ധമായി തന്നെ പെരുമാറിയിരിക്കുന്നു എന്നുള്ളത് അൻവർ സമ്മതിക്കാൻ തയ്യാറല്ല. ഞാൻ ഇനിയും അത്തരത്തിൽ പറയും, ഇനിയും ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള വേഷം കെട്ടുകൾ എനിക്കെതിരെ ഉയർത്തിക്കഴിഞ്ഞാൽ എന്നാണ് അൻവർ പറയുന്നത്. അതായത് PV അൻവറിനെതിരെ വിമർശനാത്മകമായി ആരെങ്കിലും പ്രതികരിച്ചാൽ ഞാൻ വീണ്ടും ഇത്തരത്തിൽ തന്നെ പെരുമാറും എന്നാണ് പറയുന്നത്. മുഹമ്മദ് ഷിയാസ് എൻ്റെ ചന്തിയിൽ തഴമ്പ് നോക്കാൻ വരണ്ട എന്ന് തന്നെയാണ് PV Anwar തുറന്നടിച്ചത്.
എറണാകുളത്ത് മെട്രോ വരുന്നതിന് മുമ്പായി അവിടെ ഒരു കട ഒഴിപ്പിക്കുന്നതിന് വേണ്ടി വി ഡി സതീശന്റെ ചാർച്ചക്കാരനായ അടുപ്പക്കാരനായ ഒരാളുടെ കട ഒഴിപ്പിക്കാതിരിക്കുവാൻ വേണ്ടി മുഹമ്മദ് ഷിയാസും മുഹമ്മദ് ഷിയാസിന്റെ ചില ഗുണ്ടകളും ചേർന്നാണ് അന്ന് ചില പ്രവർത്തനങ്ങൾ അവിടെ നടത്തിയത്. അതിന് ഇന്നത്തെ ADGP ആയ MR Ajith Kumar എറണാകുളത്ത് ജോലിയിലിരിക്കുമ്പോൾ വഴിവിട്ട ചില ബന്ധങ്ങളാണ് വി ഡി സതീശന്റെ ഗുണ്ടകളായ മുഹമ്മദ് ഷിയാസിനും ഹൈബി ഈഡനുമെല്ലാം MR Ajith Kumar ചെയ്തു കൊടുത്തത്. ഈ MR Ajith കുമാറും VD സതീശനും മുഹമ്മദ് ഷിയാസും അടങ്ങുന്ന ഒരു കോക്കസ് ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. സെപ്റ്റിക് ടാങ്ക് മാലിന്യത്തെക്കാൾ വളരെ കൂടുതൽ മാലിന്യം അടിഞ്ഞു കിടക്കുന്ന ഒരു സങ്കേതമാണ് UDF അഥവാ കോൺഗ്രസ് എന്നാണ് നിലമ്പൂർ MLA ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറയുന്നത്, PV Anwar തുറന്നടിച്ചത്. എന്തായാലും മുഹമ്മദ് ഷിയാസിന്റെ വെല്ലുവിളിയെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ഞാനിപ്പോൾ എൻ്റെ വണ്ടിയിൽ രണ്ട് കാലുകൾ ഓർഡർ ചെയ്തിട്ടാണ് നടക്കുന്നത്. കാരണം ഏത് കാലാണ് മുഹമ്മദ് ഷിയാസ് എടുക്കുന്നത് എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ലെഫ്റ്റും റൈറ്റും രണ്ട് കാലുകൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മാത്രമേ, അത് കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ എറണാകുളത്തേക്ക് വരുന്നുള്ളൂ എന്നൊക്കെയാണ് PV Anwar പരിഹാസദ്യോതകമായി പറയുന്നത്. അപ്പോഴും PV Anwar advocate ജയശങ്കറിനെ എതിരെ ഉയർത്തിയ പരാമർശങ്ങളിൽ PV Anwar ഉറച്ചു നിൽക്കുന്നു. ഇനിയും വിമർശനാത്മകമായി ആരെങ്കിലും തനിക്കെതിരെ പ്രതികരിച്ചാൽ താൻ പറഞ്ഞത് തന്നെ പ്രവർത്തിക്കും. MLA എന്ന പദത്തിൽ എന്നെ ആരും തളച്ചിടാൻ ശ്രമിക്കേണ്ട. VD സതീശന്റെ ഗുണ്ടയായ മുഹമ്മദ് ഷിയാസും മുഹമ്മദ് ഷിയാസിന്റെ ആജ്ഞാനുവർത്തിയായി അവരുടെ കോക്കസിൽ പ്രവർത്തിച്ചിരുന്ന AD Ajith കുമാറിനെയെല്ലാം കാണിച്ചുകൊണ്ട് എന്നെ വിരട്ടാൻ നോക്കണ്ട. ഈ കോക്കസിനെ ഞാൻ തകർക്കും. ഇത് തന്നെയാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം എന്ന രീതിയിലാണ് PV Anwar തുറന്നടിച്ചത്. സ്വന്തം പാർട്ടിയിൽപ്പെട്ട ഒരു നേതാവിൻ്റെ, ഒരു മഹിളാ കോൺഗ്രസ് നേതാവിൻ്റെ ലൈംഗിക പരാതി പോലും പൂഴ്ത്തി വയ്ക്കുവാനാണ് മുഹമ്മദ് ഷിയാസിനെ പോലുള്ള ഒരു നേതാവ് ശ്രമിച്ചതെന്നും ആ സഹോദരി എന്നെ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് PV Anwar തുറന്നടിക്കുന്നത്. അതായത് കോൺഗ്രസിനകത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ പോലും PV Anwar അറിഞ്ഞിരിക്കുന്നു. അതിന് പരിഹാരമായി തന്നെ PV Anwar അവരുമായി സംസാരിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ കോൺഗ്രസ് എന്ന പാർട്ടിയെയും കോൺഗ്രസിലെ നേതാക്കളെയും ഇത്ര കണ്ട് സമൂഹ മധ്യത്തിൽ അവഹേളിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് PV Anwar വീണ്ടും വീണ്ടും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് താൻ ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും തന്നോട് ആരും പകരം ചോദിക്കാൻ പാടില്ല, തന്നെ വിമർശനാത്മകമായി ആരും തന്നോട് പ്രതികരിക്കാൻ പാടില്ല, തന്നെ വിമർശിച്ചു കഴിഞ്ഞാൽ അവരുടെ മേലിൽ താൻ കക്കൂസ് മാലിന്യം ഒഴിക്കും എന്നീ തരത്തിലുള്ള പരാമർശങ്ങൾ തന്നെയാണ് PV Anwar പറയുന്നത്. ഒരു പൊതുപ്രവർത്തകനെയോ അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയെയോ മുഖ്യമന്ത്രിയെയോ എല്ലാം വിമർശിക്കുവാനുള്ള അധികാരം സ്വാതന്ത്ര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു പൗരസ്വാതന്ത്ര്യം അത് അനുവദിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് പൊതുപ്രവർത്തകനായ PV അൻവറിനെതിരെ ഏതെങ്കിലും തരത്തിൽ ഒരു പരാമർശം ഉയർത്തിയിട്ടുണ്ടെങ്കിൽ, അത് PV അൻവറിന് അപകീർത്തി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും നിയമപരമായ നടപടികൾ കൈക്കൊള്ളാതെ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും എന്നുള്ളൊരു തരത്തിൽ ഭീഷണി ഉയർത്തുന്നത് നിയമസഭാ സാമാജികന്റെ നിലയ്ക്കും വിലയ്ക്കും ചേർന്നതല്ല എന്നുള്ള കാര്യം അൻവർ വിസ്മരിക്കുന്ന പോലെ തന്നെയാണ് വീണ്ടും പരാമർശങ്ങൾ ഉയർത്തുന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഇനിയും അഡ്വക്കേറ്റ് ജയശങ്കർ എനിക്കെതിരെ അത്തരം പരാമർശങ്ങൾ നടത്തി കഴിഞ്ഞാൽ ഞാൻ കക്കൂസ് മാലിന്യവുമായി എത്തും, ഞാൻ പറഞ്ഞതിൽ യാതൊരു നീതികേടുമില്ല എന്നൊക്കെയുള്ള ന്യായീകരണങ്ങളാണ് PV Anwar നിരത്തുന്നത്. മാത്രമല്ല, അഡ്വക്കേറ്റ് ജയശങ്കറിനെ രക്ഷിക്കുവാൻ എന്നുള്ള മനസ്ഥിതിയോടുകൂടി മുന്നോട്ട് വരുന്ന യൂത്ത് കോൺഗ്രസിലെ ഏതെങ്കിലും നേതാക്കളുണ്ടെങ്കിൽ വഴിവിട്ട രീതിയിൽ ആരും ഒരു പ്രചരണത്തിന് നിൽക്കേണ്ടതില്ല. എൻ്റെ അടുത്ത് വേഷം കെട്ടിക്കഴിഞ്ഞാൽ കൃത്യമായി ഞാൻ എല്ലാവരോടും പ്രതികാര നടപടികൾ എൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകും എന്ന തരത്തിലാണ് PV Anwar സംസാരിക്കുന്നത്. MLA എന്ന 3 അക്ഷരത്തിൽ എന്നെ തളച്ചിടാൻ ആരും നോക്കണ്ട, ഞാൻ ഈ രീതിയിൽ തന്നെയാണ് പെരുമാറുകയുള്ളൂ എന്ന് പറയുമ്പോൾ ഇപ്പോഴും അൻവർ ധാർഷ്ട്യത്തോടു കൂടി തന്നെയാണ് പ്രതികരിക്കുന്നത് എന്നാണ് അൻവർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഥവാ എന്നോട് ഇത്തരം കാര്യങ്ങളൊന്നും ചോദിക്കുവാൻ നിങ്ങൾ ആളായിട്ടില്ല, PV അൻവറിൻ്റെ അടുത്ത് നേരെ നിന്ന് സംസാരിക്കാൻ നിങ്ങൾ ആളായിട്ടില്ല, നിങ്ങൾ ആളായിട്ട് വരൂ, അപ്പോൾ ഞാനിതെല്ലാം കേട്ടു നിൽക്കാം എന്ന അർത്ഥത്തിൽ തന്നെയാണ് PV Anwar സംസാരിക്കുന്നത്. എന്തായാലും PV Anwar ഒരു നിയമസഭാ സാമാജികൻ എന്ന രീതിയിൽ, MLA എന്ന രീതിയിൽ ഇപ്പോഴും പരിപക്വമായി സംസാരിക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. PV അൻവറിനെതിരെ പ്രകോപനപരമായി മുഹമ്മദ് ഷിയാസ് കാല് വെട്ടും അല്ലെങ്കിൽ രണ്ട് കാലിൽ നടന്നു പോകില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെയും ശക്തമായ രീതിയിൽ തന്നെ ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾ അപലപിക്കുന്നു. വൈകാരികമായി അല്ല ഇത്തരം കാര്യങ്ങളിൽ നേതാക്കന്മാർ പ്രതികരിക്കേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. PV Anwar advocate ജയശങ്കറിന് മേൽ മലം കലക്കി ഒഴിക്കും അല്ലെങ്കിൽ മലാഭിഷേകം നടത്തും, മുണ്ട് വലിച്ചു കീറും, ഷഡ്ഡി വലിച്ചു കീറും എന്ന് പറഞ്ഞത് ഒരു കാരണവശാലും ഞങ്ങൾ അനുകൂലിക്കുന്നില്ല. അതിനെ കൃത്യമായ രീതിയിൽ തന്നെ ഞങ്ങൾ അപലപിക്കുന്നു. ഒരു നിയമസഭാ സാമാജികൻ എന്ന രീതിയിൽ PV അൻവറിന്റെ ഭാഗത്തു നിന്നും അത് ഉണ്ടാകാൻ പാടില്ലാത്തത് തന്നെയാണ്. ശക്തമായി അതിനെ ഞങ്ങൾ അപലപിക്കുന്നു. അതുപോലെ തന്നെ മുഹമ്മദ് ഷിയാസ് PV അൻവറിനെ കുറിച്ച് നടത്തിയ പരാമർശങ്ങളും ഞങ്ങൾ അപലപിക്കുന്നു. എന്തായാലും രാജ്യത്തിനും സംസ്ഥാനത്തിനും മാതൃകാപരമായ രീതിയിൽ തന്നെയാണ് പൊതുപ്രവർത്തകരുടെ ഭാഷയും പെരുമാറ്റ രീതിയും സ്വഭാവ രീതിയും ഉണ്ടാകേണ്ടത്. അത്തരം ചില പൊതു നിയമങ്ങൾക്ക് വിരുദ്ധമായ രീതിയിൽ തന്നെയാണ് ചില നേതാക്കളും MLA-യും എല്ലാം പെരുമാറുന്നത് എന്നറിയുമ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക സാക്ഷരത എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്തായാലും PV Anwar തന്റെ വെല്ലുവിളിയിൽ നിന്നും പിന്മാറിയിട്ടില്ല എന്നറിയുന്നു. മുഹമ്മദ് ഷിയാസും ആ ഒരു വാദത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ എന്താണ് സാംസ്കാരികപരമായ ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ സംസ്കാരം എത്ര കണ്ട് പതിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. PV Anwar ADGP MR Ajith കുമാറിനും VD സതീശനും മുഹമ്മദ് ഷിയാസിനുമെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് വീണ്ടും ഉന്നയിച്ചിരിക്കുന്നത്. മെട്രോവിന്റെ പണി നടക്കുന്ന സമയത്ത് ഒരാളെ വഴിവിട്ട് സഹായിക്കുന്നതിന് വേണ്ടി മുഹമ്മദ് ഷിയാസ് ഉൾപ്പെടെയുള്ള VD സതീശന്റെ ഗുണ്ടകളാണ് വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തിയത് എന്ന് പറയുന്നു. മറ്റൊരു കോൺഗ്രസ് വനിതാ നേതാവിന്റെ ലൈംഗിക പീഡനങ്ങൾ ഒതുക്കി തീർക്കാൻ വേണ്ടി മുഹമ്മദ് ഷിയാസ് ശ്രമിച്ചിരിക്കുന്നു. മാത്രമല്ല തനിക്കെതിരെ ഇത്തരം കൊലവിളിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും PV Anwar പറഞ്ഞിരുന്ന അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ തലയിൽ മലം കലക്കി ഒഴിക്കും അല്ലെങ്കിൽ കക്കൂസ് മാലിന്യം ഒഴിക്കും എന്ന് പറഞ്ഞ പരാമർശങ്ങളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു. അതിൽ നിന്ന് അദ്ദേഹം പുറകോട്ട് മാറുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ് കേരളത്തിൽ നടക്കുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്.